بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ താരീഖ്, അഖ്ലാഖ് എന്നീ വിഷയങ്ങളുടെ പാർട്ട് രണ്ടിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് വണ്ണ് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ വ്യക്തമായി എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, പുരുഷന് സുന്നത്തായ വസ്ത്രം. പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് നമ്പർ ഇരുപത്തി ഒന്ന് മറിച്ച് നോക്കുക. എട്ടാമത്തെ പാഠം സത്യവിശ്വാസിയുടെ വേഷവിധാനം എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിലതാ പട്ട്, സ്വർണം എന്നിവ ധരിക്കൽ പുരുഷന് ഹറാമാണെന്ന് ഞാൻ നിനക്ക് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഇത് കഴിഞ്ഞിട്ട് വെള്ള വസ്ത്രം, തലപ്പാവ്, കമീസ് എന്നിവ പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്താണ് ആൻസർ ചെയ്ത്? ആൻസർ ഇവിടെ ഉണ്ട്, വെള്ള വസ്ത്രം, തലപ്പാവ്, കമീസ്. ഇതാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ലജ്ജ എന്തിൻ്റെ ബാഹ്യ പ്രകടനമാണ്? ലജ്ജ എന്തിൻ്റെ ബാഹ്യ പ്രകടനമാണ് എന്നാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ പതിനഞ്ച് മറിച്ച് നോക്കുക. ആറാമത്തെ പാഠം ലജ്ജിക്കുക മനുഷ്യനാവുക. ആ പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ വായിച്ചു നോക്കുക. എന്താണ്? വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ എന്ന് പറയാം. അപ്പോൾ ഇവിടെ ലജ്ജ എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ ഇതാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം, നമ്മുടെ ഉത്തരം അതല്ല, ബാക്കി വായിച്ചു നോക്കുക. ലജ്ജ ഈമാനിൻ്റെ ശാഖയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അള്ളാഹുവിനോടുള്ള, ഇനി നോക്കി, അള്ളാഹുവിനോടുള്ള ഭയത്തിൻ്റെയും ഈമാനിൻ്റെയും ബാഹ്യ പ്രകടനമാണ് ലജ്ജ. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി. എന്താണ് ആൻസർ ചെയ്തത്? അള്ളാഹുവിനോടുള്ള ഭയത്തിൻ്റെയും ഈമാനിൻ്റെയും. ഇതാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം താരീഖിലെ ചോദ്യമാണ്. ഹുദൈബിയ കരാറ് മൂലം മുസ്ലിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ്. ഹുദൈബിയ കരാറ് മൂലം മുസ്ലിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് നമ്പർ പന്ത്രണ്ട് മറിച്ച് നോക്കുക. പേജ് നമ്പർ പന്ത്രണ്ട്, അഞ്ചാമത്തെ പാഠം ഹുദൈബിയ സന്ധി എന്നുള്ള പാഠത്തിൽ അവസാന പാരഗ്രാഫ് നോക്കി നോക്കുക. ഹുദൈബിയ കരാർ മൂലം മുസ്ലിങ്ങൾക്ക് നിരവധി നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു. അത് കാരണമായി നിരവധി പേർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മളിവിടെ ഏതാ ആൻസർ ചെയ്തേണ്ടത്? നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു എന്ന് ആൻസർ എഴുതിയാൽ മതി. ഇനി നാലാമത്തെ ചോദ്യം, തബൂക്കിൽ യുദ്ധം വേണ്ടി വരാതിരിക്കാൻ കാരണം. തബൂക്കിൽ യുദ്ധം വേണ്ടി വരാതിരിക്കാനുള്ള കാരണം എന്താണ് എഴുതി കൊടുക്കേണ്ടത്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് നമ്പർ ഇരുപത്തിനാല് മറിച്ച് നോക്കുക. പേജ് നമ്പർ ഇരുപത്തിനാല്, പത്താമത്തെ പാഠം ഒരു സമാധാന സന്ധി എന്നുള്ള പാഠത്തിലെ അവസാന രണ്ട് വരികളിൽ അതിൻ്റെ ആൻസർ ഉണ്ട്. നോക്കൂ. തബൂക്കിൽ വെച്ച് റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറാവുകയും അതിനാൽ ഏറ്റുമുട്ടൽ ഒഴിവാകുകയും ചെയ്തു. അപ്പോൾ നമുക്കെങ്ങനെ ആൻസർ ചെയ്താം? റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായി. ക്വസ്റ്റ്യൻ അനുസരിച്ചെങ്ങാണ്ട് ആൻസർ എഴുതി കൊടുക്കുക. റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായി എന്നാണ് അതിൻ്റെ ആൻസർ. ഇനി അതിൽ അഞ്ചാമത്തെ ചോദ്യം, വിശ്വാസപരമായ രണ്ട് ത്വരീഖത്ത്. വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തുകളെ പേരെഴുതി കൊടുക്കാനാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിങ്ങാണ്ട് പേജ് നമ്പർ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് എന്നീ പേജുകളിൽ നോക്കിയാൽ മതി. മുപ്പത്തൊന്നാമത്തെ പേജിൽ അവസാന ഭാഗത്ത് പറയുന്നത് എന്താ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിക്കപ്പെട്ട ത്വരീഖത്തുകൾ രണ്ടാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്ത പേജിൽ ലാസ്റ്റ് പേജിൽ പറയുന്നു, ഒന്ന് ഇമാം അബുൽ ഹസൻ അൽ അഷ്അരി റഹിമഹുമുല്ല എന്നിവരുടെ അഷ്അരി ത്വരീഖത്ത്. അപ്പോൾ ഒരു ത്വരീഖത്തിൻ്റെ പേര് കിട്ടി അഷ്അരി. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ഇമാം അബൂ മൻസൂർ മുഹമ്മദുൽ മാതുരീദി റഹിമഹുല്ല എന്നിവരുടെ മാതുരീദി ത്വരീഖത്ത്. അപ്പോൾ നമ്മൾ ആൻസർ ചെയ്തുമ്പോൾ ഇങ്ങനെ എഴുതിയാൽ മതി, അഷ്അരി മാതുരീദി എന്നിങ്ങനെ എഴുതിയാൽ മതി. ഇനി ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പുരുഷന് സുന്നത്തായ വസ്ത്രം. അതിൻ്റെ ഉത്തരം വെള്ള വസ്ത്രം, തലപ്പാവ്, ഖമീസ്. രണ്ടാമത്തെ ചോദ്യം, ലജ്ജ എന്തിൻ്റെ ബാഹ്യപ്രകടനമാണ്? അതിൻ്റെ ഉത്തരം അള്ളാഹുവിനോടുള്ള ഭയത്തിൻ്റെയും ഈമാനിൻ്റെയും. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹുദൈബിയ കരാറ് മൂലം മുസ്ലിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ. അതിൻ്റെ ഉത്തരം നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു. നാലാമത്തെ ചോദ്യം, തബൂക്കിൽ യുദ്ധം വേണ്ടി വരാതിരിക്കാൻ കാരണം. അതിൻ്റെ ഉത്തരം റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായി. അഞ്ചാമത്തെ ചോദ്യം, വിശ്വാസപരമായ രണ്ട് ത്വരീഖത്ത്. അതിൻ്റെ ആൻസർ അഷ്അരി മാതുരീദി. അഞ്ചാമത്തെ ആക്ടിവിറ്റി സാരം എഴുതാം. അതിലെ ആദ്യത്തെ രണ്ടെണ്ണം താരീഖിലെയും അവസാനത്തെ രണ്ടെണ്ണം അഖ്ലാഖിലെയാണ്. ഒന്നാമത്തെ നോക്കാം. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതാ നമ്മൾ പേജ് നമ്പർ ഇരുപത്തി ഒമ്പത്, രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ട്, വായിച്ചു നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വാർത്ത കേട്ട് പരിഭ്രമിച്ച സ്വഹാബികളെ അബൂബക്കർ റളിയല്ലാഹു അൻഹു സാന്ത്വനപ്പെടുത്തി. എന്നിട്ട് എന്താണ് പറഞ്ഞത്? വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹിർ റുസുൽ. അതിൻ്റെ അർത്ഥം അത് അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തേക്കണ്, മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ അർത്ഥമായിട്ട് എഴുതി കൊടുക്കേണ്ടത്. എന്താണ് അർത്ഥം എഴുതേണ്ടത്? മുഹമ്മദ് നബി ഒരു പ്രവാചകൻ മാത്രമാണ്, നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. രണ്ടാമത്തത് ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ. അതിൻ്റെ അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് നമ്പർ പതിനേഴ് തുറന്നു നോക്കുക. മക്ക വിജയം എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ പതിനേഴിൽ നാലാമത്തെ പാരഗ്രാഫിലതാ, ഈ വിളി കേട്ട ശത്രുക്കൾ അവരുടെ വീടുകളിലും പള്ളിയിലും പ്രവേശിച്ചു. വഖുൽ ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ. അതിൻ്റെ അർത്ഥം അതിൻ്റെ തൊട്ട് താഴെ കൊടുത്തുക്കണു, സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ്. അതാണ് അതിൻ്റെ അർത്ഥമായിട്ട് എഴുതേണ്ടത്. സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ്. ഇനി അഖ്ലാഖിലെ ചോദ്യങ്ങളാണ്. മൂന്നാമത്തത് ഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ. അതിൻ്റെ അർത്ഥം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ നാല് തുറന്നു നോക്കുക. ഒന്നാമത്തെ പാഠത്തിൽ പേജ് നമ്പർ നാല് അവസാനത്തെ പാരഗ്രാഫിൻ്റെ തൊട്ടുമുള്ള പാരഗ്രാഫിലതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു ഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ. അതിൻ്റെ അർത്ഥം അതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് കൊടുത്തുക്കണു, മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. ഇനി നാലാമത്തത് ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ. അതിൻ്റെ അർത്ഥം എങ്ങനെ? പേജ് നമ്പർ പതിനെട്ട്, പേജ് നമ്പർ പതിനെട്ട് ഏഴാമത്തെ പാഠത്തിൽ അതിൽ അവസാനത്തേൻ്റെ തൊട്ട് മുമ്പുള്ള പാരഗ്രാഫിൽ അത് കൊടുത്തുക്കണു, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ. ഇനി അതിൻ്റെ അർത്ഥം തൊട്ട് അപ്പുറത്ത് കൊടുത്തിട്ടുള്ളത് യഥാർത്ഥ മുഅ്മിനായ നിലയിൽ ഒരാളും വ്യഭിചാരം നടത്തുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ എങ്ങനെ ഇതാ, യഥാർത്ഥ മുഅ്മിനായ നിലയിൽ ഒരാളും വ്യഭിചാരം നടത്തുകയില്ല എന്ന് എഴുതി കൊടുത്താൽ മതി. അപ്പോൾ ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹിർ റസുൽ. അതിൻ്റെ അർത്ഥം മുഹമ്മദ് നബി ഒരു പ്രവാചകൻ മാത്രമാണ്, നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. രണ്ട്, ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ. അതിൻ്റെ അർത്ഥം സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ്.
മൂന്നാമത്തത് ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ, അതിൻ്റെ അർത്ഥം മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. നാല് ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ, അതിൻ്റെ അർത്ഥം യഥാർത്ഥ മുഅ്മിനായ നിലയിൽ ഒരാളും വ്യഭിചാരം നടത്തുകയില്ല. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളിലെയും ഹദീസുകൾ, ആയത്തുകൾ, അതിൻ്റെ അർത്ഥങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും അതും കൂടി കണ്ട് അതൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് ലാ ഈമാന ഡാഷ് ലഹു. അതിൻ്റെ ഉത്തരം എവിടെ? പേജ് നമ്പർ പതിനാറിൽ, പാഠം ആറ്, ആറാമത്തെ പാഠത്തിൽ പേജ് നമ്പർ പതിനാറിൽ ആദ്യ ഭാഗത്തിന് അത് പറയുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അത് പറയുന്നു ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു. അപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ലാ ഈമാന കഴിഞ്ഞിട്ട് ലിമൻ ലാ ഹയാ എന്നാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ അർത്ഥം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ലജ്ജയില്ലാത്തവന് ഈമാനും ഉണ്ടാവുകയില്ല. ഏത് രൂപത്തിലാണ് ക്വസ്റ്റ്യൻ വരിക എന്ന് പറയാൻ പറ്റൂല. ഓരോ ചോദ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി താരീഖിലാണ് രണ്ടാമത് പൂരിപ്പിക്കാനുള്ളത്. എന്താണ്? ലഅല്ലി ഡാഷ് ഹാദാ. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടിങ്ങാണ്ട് പേജ് നമ്പർ ഇരുപത്താറ് പതിനൊന്നാമത്തെ പാഠത്ത് ഹജ്ജത്തുൽ വിദാ എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ തുടങ്ങുന്ന തന്നെ നമ്മൾ വായിച്ചു നോക്കിയതിൻ്റെ ഉത്തരം കിട്ടും. തുടർന്ന് അവിടുന്ന് പറഞ്ഞു ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ. അപ്പോൾ അവിടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ലഅല്ലി കഴിഞ്ഞിട്ട് എന്താ ചേർത്ത് കൊടുക്കേണ്ടത്? ലാ അൽഖാകും ബഅദ ആമി, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി മൂന്നാമത്തത് മൻകാന യഅബുദു ഡാഷ് ഖദ് മാത്ത. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ ഇരുപത്തൊമ്പത് നോക്കിയാൽ മതി. പന്ത്രണ്ടാമത്തെ പാഠം പുണ്യനബിയുടെ വഫാത്ത് എന്നുള്ള പാഠത്തിൽ ഇരുപത്തൊമ്പതാമത്തെ ആ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ ആ ഭാഗമൊക്കെ പറയുന്നത് നബിയുടെ വഫാത്ത് വാർത്ത കേട്ട് ആകെ പേടിച്ച് പരിഭ്രമിച്ച സ്വഹാബികളെ സാന്ത്വനപ്പെടുത്തി സമാധാനപ്പെടുത്തി സിദ്ദീഖ് റളിയല്ലാഹു പറഞ്ഞ കാര്യങ്ങളാണ്. ആദ്യം പറഞ്ഞ ഒമാ മുഹമ്മദിൻ എന്നുള്ളത് മുമ്പൊരു ചോദ്യത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത് അതിൻ്റെ താഴെയുള്ള പാരഗ്രാഫിൽ അതാ അദ്ദേഹം അവരോട് പറഞ്ഞു മൻകാന യഅ്ബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്ത. പിന്നെ അതിൻ്റെ താഴെയുള്ള കൂടി നമുക്ക് നോക്കാം. ഒമൻകാന യഅ്ബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂതു. അപ്പോൾ ഇത് ചിലപ്പം പൂരിപ്പിക്കാൻ മുഴുവനായിട്ട് വരാം, ഇവിടെ കുറച്ചേ വന്നിട്ടുള്ളൂ, അപ്പോൾ അത് എഴുതിയാൽ മതി. പിന്നെ അതിൻ്റെ കൂടെ നമുക്കതിൻ്റെ അർത്ഥം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ആരെങ്കിലും മുഹമ്മദ് നബിയെ ആരാധിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും മുഹമ്മദ് നബി വഫാത്തായിരിക്കുന്നു. ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്നുവെങ്കിൽ നിശ്ചയം അള്ളാഹു എന്നെന്നും മരിക്കാതെ ജീവിക്കുന്നവനാണ്.
അപ്പോൾ ഏത് ചോദ്യം ഏത് രൂപത്തിൽ ഏത് കോലത്തിൽ വരുന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ ചോദ്യങ്ങൾ കാണുമ്പോഴും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ എഴുതി കൊടുക്കേണ്ടത് മൂന്നാമത്തതിന് മൻകാന യഅ്ബുദു കഴിഞ്ഞിട്ട് മുഹമ്മദൻ ഫ ഇന്ന മുഹമ്മദൻ എന്നുള്ളതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഖദ് മാത്ത എന്നവിടെ ഉണ്ട്. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു. രണ്ട്, ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ. മൂന്ന്, മൻ കാന യഅ്ബുദു മുഹമ്മദൻ ഫ ഇന്ന മുഹമ്മദൻ ഖദ് മാത്ത. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി, ഇവയുടെ കൊല്ലവും മാസവും എഴുതാം. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ സംഭവങ്ങളുണ്ടായ വർഷം മാസം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, നബി തങ്ങൾക്ക് പനി ബാധിച്ചു. നബി തങ്ങൾക്ക് പനി ബാധിച്ച വർഷവും മാസവും ഏതാണ് എഴുതാ എഴുതാനുള്ളത്. ഇരുപത്തിയെട്ടാമത്തെ പേജിൽ അതിൻ്റെ ഉത്തരമുണ്ട്. പന്ത്രണ്ടാമത്തെ പാഠം ഇരുപത്തിയെട്ടാമത്തെ പേജിൽ ആദ്യ ഭാഗത്തിന് അത് പറയുന്നു. ഹിജ്റ പതിനൊന്നാം വർഷം സഫർ മാസം അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ബാധിച്ചു. അപ്പോൾ നമുക്കതിന് മനസ്സിലായി ഹിജ്റ പതിനൊന്ന് സഫർ മാസം, അതാണ് അതിൻ്റെ ആൻസറായിട്ട് എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, ഹജ്ജത്തുൽ വിദാഇന് മക്കയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഹജ്ജത്തുൽ വിദാഇന് മക്കയിലേക്ക് പുറപ്പെട്ട വർഷം മാസം എഴുതാനാണ്. അതിൻ്റെ ആൻസർ നമുക്ക് ഇരുപത്താറാമത്തെ പേജിൽ പതിനൊന്നാമത്തെ പാഠം ഹജ്ജത്തുൽ വിദാ എന്നുള്ള പാഠത്തിൽ ആദ്യ പാരഗ്രാഫ് വായിച്ചാൽ അതിൻ്റെ ഉത്തരം കിട്ടും. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജിന് ഹജ്ജത്തുൽ വിദാ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചോദ്യമായിട്ട് വരാം, ഹജ്ജത്തുൽ വിദാ എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞത് ആൻസറായിട്ട് എഴുതാം. ഇനി പറയുന്നത് ശ്രദ്ധിക്കുക, ഹിജ്റ പത്താം വർഷമായിരുന്നു അത്. അപ്പോൾ മാസം വർഷം കിട്ടി. ഇനി ദുൽഖഅദ മാസം ഇരുപത്തി അഞ്ചിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും മക്കയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ എന്തായി, അവിടെ മാസം കിട്ടി. അപ്പോൾ ഇതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാം? ഹിജ്റ പത്ത് ദുൽഖഅദ മാസം. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് കാര്യങ്ങളും കൂടി അവിടെ പറയുന്നുണ്ട്. ദുൽഹുലൈഫിൽ വെച്ച് ഇഹ്റാം ചെയ്തു, നബിയോടൊപ്പം ഒരു ലക്ഷത്തിലധികം സഹാബികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പല രൂപത്തിൽ ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ കൂടെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി മൂന്നാമത്തെ അവസാനത്തെ ചോദ്യം, മക്ക വിജയം. മക്ക വിജയം ഉണ്ടായ ഹിജ്റ വർഷം മാസമാണ് എഴുതേണ്ടത്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ പതിനാറ് തുറക്കുക. ഏഴാമത്തെ പാഠം മക്ക വിജയം. അതിലെ രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ട് ഹിജ്റ എട്ടാം വർഷം റമളാനിലായിരുന്നു ആ സംഭവം. അപ്പോൾ അത് മക്ക വിജയത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാം? ഹിജ്റ എട്ട് റമളാൻ. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പനി ബാധിച്ചു. അതിൻ്റെ ഉത്തരം ഹിജ്റ പതിനൊന്ന് സഫർ മാസം. രണ്ട്, ഹജ്ജത്തുൽ വിദാഇന് മക്കയിലേക്ക് പുറപ്പെട്ടു. അതിൻ്റെ ഉത്തരം ഹിജ്റ പത്ത് ദുൽഖഅദ മാസം.
മൂന്ന്, മക്ക വിജയം. അതിൻ്റെ ഉത്തരം ഹിജറ എട്ട് റമദാൻ മാസം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.